സർക്കാർ മിനിമം വേതനം ഉയർത്തുന്ന സാഹചര്യത്തിൽ ഫുൾ ടൈം ജീവനക്കാരുടെ ശമ്പളത്തിൽ ഏപ്രിൽ മുതൽ വർധനവുണ്ടാകും. ഇരുപത്തിയൊന്ന് വയസ്സും അതിൽ കൂടുതലുമുള്ള ജീവനക്കാരുടെ മണിക്കൂർ വേതനം അൻപത് പെൻസ് ഉയർന്ന് പന്ത്രണ്ട് പോയിന്റ് ഏഴ് ഒന്ന് പൗണ്ടായി മാറും. പതിനെട്ട് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ള ജീവനക്കാർക്ക് എൺപത്തിയഞ്ച് പെൻസ് വർധനവോടെ പത്ത് പോയിന്റ് എട്ട് അഞ്ച് പൗണ്ട് ലഭിക്കും. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്കും അപ്രന്റീസുകൾക്കും മണിക്കൂറിന് നാൽപ്പത്തിയഞ്ച് പെൻസ് വർദ്ധിച്ച് എട്ട് പൗണ്ട് ലഭിക്കും. ഈ വർധനവ് കാരണം ഇരുപത്തിയൊന്ന് വയസ്സിന് മുകളിലുള്ള ഒരു ശരാശരി ഫുൾ ടൈം വർക്കറിന് പ്രതിവർഷം ഏകദേശം തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് പൗണ്ട് അധികമായി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജീവനക്കാർക്ക് ആശ്വാസമാകുന്നതും ബിസിനസ്സുകൾക്ക് സഹിക്കാവുന്നതുമായ രീതിയിലാണ് വേതന വർധനവ് നിശ്ചയിച്ചിരിക്കുന്നതെന്ന് ട്രഷറി വ്യക്തമാക്കി. മുൻകാല മിനിമം വേതന വർധനവുകൾ തൊഴിലവസരങ്ങളെ കാര്യമായി ബാധിച്ചിട്ടില്ലെന്നും ലോ പേ കമ്മീഷൻ കൂട്ടിച്ചേർത്തു. ചെറുപ്പക്കാരായ ജീവനക്കാർക്കുള്ള വലിയ വർധനവ് അവർക്ക് ജോലി കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാക്കുമെന്ന് റെസൊല്യൂഷൻ ഫൗണ്ടേഷൻ മുന്നറിയിപ്പ് നൽകി. അതേസമയം ജീവിത ചെലവ് ഉയർന്ന നിലയിൽ തുടരുന്നതിനാൽ ഉയർന്ന വേതനം ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി ട്രേഡ് യൂണിയനുകൾ മാറ്റത്തെ സ്വാഗതം ചെയ്തു. ക്രിസ്മസ് ദിനത്തിൽ ഷെഫീൽഡിലുണ്ടായ വെടിവയ്പിൽ പരിക്കേറ്റ ഇരുപതുകാരൻ അത്യന്തം ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ. രാത്രി പതിനൊന്നരയോടെ ഉണ്ടായ സംഭവത്തിൽ ഇയാൾക്ക് നെഞ്ചിലാണ് വെടിയേറ്റത്. ഷെഫീൽഡിലെ ഡാർണൽ പ്രദേശത്ത് വിൽഫ്രഡ് ഡ്രൈവിൽ നടന്ന സംഭവം അറിഞ്ഞയുടൻ തന്നെ എമർജൻസി വിഭാഗമെത്തി. കുത്തേറ്റയാളെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. അയാളുടെ നില ഗുരുതരമായി തുടരുകയാണെന്ന് സൗത്ത് യോർക്ക്ഷയർ പോലീസ് അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് കൊലപാതക ശ്രമക്കുറ്റത്തിന് പ്രായം ഇരുപതുകളിലുള്ള നാല് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ കസ്റ്റഡിയിൽ തുടരുകയാണ്. കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. യു കെയിലേക്ക് കുടിയേറിയ മലയാളി നഴ്സിന്റെ രണ്ടാമത്തെ കുഞ്ഞിന്റെ പിറന്നാൾ ആഘോഷമാക്കി ബെൽഫാസ്റ്റിലെ ആശുപത്രിയും പ്രാദേശിക മാധ്യമങ്ങളും. നോർത്തേൺ അയർലൻഡിലെ ആദ്യത്തെ ക്രിസ്മസ് ദിന ശിശു പിറവിയെടുത്തത് പന്ത്രണ്ട് ഇരുപത്തിനാലായപ്പോഴാണ്. ജന്മം നൽകിയത് ജസ്ന ആന്റണി എന്ന മലയാളി നഴ്സും. ബെൽഫാസ്റ്റിലെ അൾസ്റ്റർ ഹോസ്പിറ്റലിലായിരുന്നു മിറ മറിയം മനുവിന്റെ ജനനം. മലയാളികളായ മനു മാത്യുവിന്റെയും ജസ്ന ആന്റണിയുടെയും രണ്ടാമത്തെ കുഞ്ഞാണിത്. ക്രിസ്മസ് രാവിലെ കുഞ്ഞിന്റെ ജനനം ആശുപത്രിയിലാകെ ക്രിസ്മസ് ദിനാഹ്ലാദം ഇരട്ടിയാക്കി. രണ്ടു വർഷം മുൻപാണ് ഇവർ നോർത്തേൺ അയർലൻഡിൽ എത്തുന്നത്. സൗത്ത് ഈസ്റ്റേൺ ട്രസ്റ്റിലെ ആദ്യ ക്രിസ്മസ് ബേബി എന്ന് ആലേഖനം ചെയ്ത ഒരു പ്രത്യേക ബ്ലാങ്കറ്റ് കുഞ്ഞു മിറയ്ക്ക് ആശുപത്രി അധികൃതർ സമ്മാനമായി നൽകി. മിറ ജനിച്ചതിന് പിന്നാലെ മറ്റൊരു സ്ത്രീയുടെ പ്രസവം കൂടി ക്രിസ്മസ് ദിനത്തിൽ ഇതേ ആശുപത്രിയിൽ നടന്നു. ആഗോളതലത്തിൽ തന്നെ ഏറ്റവും കുറവ് ജനനങ്ങൾ നടക്കുന്ന ദിവസങ്ങളിലൊന്നാണ് ക്രിസ്മസ് ദിനം. ഒഴിവു ദിനമായതിനാൽ ആ ദിവസത്തേക്ക് സിസേറിയൻ പോലുള്ള ശസ്ത്രക്രിയകൾ വയ്ക്കില്ല എന്നതാവാം ഒരു കാരണമെന്ന് ഇതിനെക്കുറിച്ച് പഠനം നടത്തിയവർ പറയുന്നു. അതുപോലെ ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിയാറ്, മുപ്പത്തിയൊന്ന് ദിവസങ്ങളിലും പ്രസവങ്ങൾ തീരെ കുറവാണ്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ജനിക്കുന്നതിനുള്ള സാധ്യത വെറും പൂജ്യം പോയിന്റ് രണ്ട് നാല് ശതമാനമാണെന്നാണ് ഇതുവരെയുള്ള കണക്കുകൾ ഉദ്ധരിച്ച് ഈ രംഗത്തുള്ളവർ പറയുന്നത്.